50 വർഷമായി കേരളത്തിൽ ഒരു വിദ്യാർത്ഥി എങ്ങനെയാകണം, ഒരു വിദ്യാർത്ഥി സംഘടന ഏത് രീതിയിൽ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞും പ്രവർത്തിച്ചും മാതൃക കാണിച്ച സംഘടനയാണ് SSF. ഇന്ന് റമദാനിൻ്റെ ആദ്യ വെള്ളിയാഴ്ച SSFനെ നിങ്ങൾ സഹായിക്കണം. SSFൻ്റെ ബഹുമുഖ പദ്ധതികൾ, അതിൻ്റെ പ്രവർത്തനങ്ങൾ ഒരുപാട് വിദ്യാർത്ഥികളെ ഉന്നതങ്ങളിലെത്തിക്കാൻ വേണ്ടി അവർക്ക് സഹായങ്ങൾ നൽകിയും ധാർമ്മിക സാംസ്കാരിക രംഗങ്ങളിൽ ഒരുപാട് സേവനങ്ങൾ അർപ്പിക്കുന്ന SSF ഇന്ന് SSF ഇന്ത്യയിലാകെ പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. കലാലയങ്ങൾ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ കൊലക്ക് കൊടുക്കുന്ന ഈ കാലത്ത്, പഠിപ്പിക്കുന്ന അധ്യാപകരെ അവർക്ക് നേരെ കൈ ചൂണ്ടുന്ന ഈ കാലത്ത് വിദ്യാർത്ഥി എങ്ങനെയാകണം, അവൻ്റെ ലക്ഷ്യമെന്താകണമെന്ന് കാണിച്ചു തന്ന SSF, നിങ്ങളെല്ലാവരും SSFനെ സഹായിക്കണം. കഴിയുന്ന എല്ലാ സഹായങ്ങളും നൽകി ഇന്നത്തെ SSFൻ്റെ ഫണ്ട് ദിനം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്.